ഇപ്പോൾ പുറത്തുവരുന്നത് ഹരിയാനയിൽ കോൺഗ്രസ് അധികാരം പിടിക്കുമെന്ന സർവേ റിപ്പോർട്ടുകളാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് കേവല ഭൂരിപക്ഷം നേടുമെന്നാണ് എല്ലാ സർവേകളും വ്യക്തമാക്കുന്നത്. പീപ്പിൾസ് പൾസ് അടക്കമുള്ളവർ നടത്തിയ സർവേകളിലാണ് കോൺഗ്രസിന് ഹരിയാനയിൽ മിന്നുന്ന വിജയം പ്രവചിക്കുന്നത്. ഹരിയാനയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ തിരിച്ചടിയിൽ നിന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിലും ബിജെപി കരകയറാനാവില്ലെന്ന് മിക്ക സർവേയിലും പ്രവചിക്കുന്നുണ്ട്. കർഷക പ്രശ്നങ്ങൾ തന്നെയാണ് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ചൂടേറിയ വിഷയം. ഇതോടൊപ്പം തൊഴിലില്ലായ്മയും അഗ്നിവീർ പദ്ധതിയും ചർച്ചകളിൽ ഇടം പിടിക്കുമെന്ന് ഉറപ്പാണ്. 90 അംഗ നിയമസഭയിൽ കോൺഗ്രസ് 43 മുതൽ 48 വരെ സീറ്റുകൾ നേടുമെന്നാണ് സർവേകൾ പ്രവചിക്കുന്നത്. അതേസമയം ബിജെപി 34 മുതൽ 39 വരെയുള്ള സീറ്റുകളിൽ ഒതുങ്ങുമെന്നും മറ്റുള്ളവർക്ക് 3 മുതൽ 8 വരെ സീറ്റുകൾ ലഭിക്കുമെന്നും സർവേയിൽ പ്രവചിക്കുന്നു. വോട്ട് വിഹിതത്തിലും കോൺഗ്രസ് വൻ കുതിപ്പുണ്ടാകുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. 2019-ൽ 28 ശതമാനമായിരുന്ന വോട്ട് വിഹിതം ഇത്തവണ 44 ശതമാനമായി കുതിച്ചു കയറും. അതേസമയം ബിജെപി വോട്ട് വിഹിതത്തിൽ കാര്യമായ വ്യത്യാസമുണ്ടാകില്ല. 41 ശതമാനമാണ് ബിജെപിയുടെ വോട്ട് വിഹിതം. 2019-ൽ ഇത് 36 ശതമാനമായിരുന്നു. പരമ്പരാഗത വോട്ട് ബാങ്ക് കോൺഗ്രസ് തിരിച്ചു പിടിക്കുമെന്നും കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ജാട്ട്, ദളിത് സമുദായങ്ങളെല്ലാം കോൺഗ്രസിൽ പ്രതീക്ഷ അർപ്പിക്കുന്നതാണ് നിലവിൽ ഹരിയാനയിലെ സ്ഥിതി. കർഷകരുടെ പിന്തുണയും കോൺഗ്രസിനാണ്. ഗ്രാമീണ മേഖലയിൽ 65 ശതമാനത്തോളം വരുന്ന കർഷകർ കോൺഗ്രസിനെ അനുകൂലിക്കുന്നതായി സർവേ വ്യക്തമാക്കുന്നു. ബിജെപിയുടെ സിറ്റിംഗ് എംഎൽഎമാരുടെ മോശം പ്രകടനങ്ങളും തെരഞ്ഞെടുപ്പ് ഫലത്തിൽ അവർക്ക് എതിരായി പ്രതിഫലിക്കുമെന്നും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നു. മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ ഭൂപീന്ദർ സിംഗ് ഹൂഡയെയാണ് ഏറ്റവും കൂടുതൽ പേർ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയർത്തിക്കാട്ടുന്നത്. 40% പേരുടെ പിന്തുണ ഭൂപീന്ദർ സിംഗ് ഹൂഡയ്ക്കാണ്. അതേസമയം നിലവിലെ മുഖ്യമന്ത്രിയും ബിജെപി നേതാവുമായ നായബ് സിംഗ് സൈനിക്ക് ജനപിന്തുണ നഷ്ടമായെന്നും സർവേ ഫലം വ്യക്തമാക്കുന്നു. 30% മാത്രമാണ് സൈനിയുടെ പിന്തുണ. പിന്നാക്ക വിഭാഗങ്ങളുടെ പിന്തുണയും കോൺഗ്രസിനാണെന്ന് സർവേ ചൂണ്ടിക്കാട്ടുന്നു. തങ്ങളുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ നായബ് സിംഗ് സൈനിക്ക് ആയില്ലെന്ന പൊതുവികാരമാണ് ഒബിസി വിഭാഗങ്ങൾക്കിടയിലുള്ളത്. മുതിർന്ന ബിജെപി നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ മനോഹർ ലാൽ ഖട്ടറിനെ 9% പേരും കോൺഗ്രസ് വനിതാ നേതാവ് കുമാരി സെൽജയെ 7% പേരും പിന്തുണയ്ക്കുന്നു. 2019-ലെ തെരഞ്ഞെടുപ്പിൽ 40 സീറ്റാണ് ബിജെപിക്ക് ലഭിച്ചത്. ജനനായക് ജനതാ പാർട്ടിയുടെയും 7 സ്വതന്ത്ര എംഎൽഎമാരുടെയും പിന്തുണയിലാണ് ബിജെപി അധികാരത്തിലേറിയത്. 2019-ൽ കോൺഗ്രസിന് 31-ഉം ജെജെപിക്ക് 10-ഉം സീറ്റാണ് കിട്ടിയത്. അഭിപ്രായ സർവേ പ്രകാരമാണെന്ന് കോൺഗ്രസിന് ഹരിയാനയിൽ കേവല ഭൂരിപക്ഷം നേടാനാകും. ഈ വർഷം അവസാനത്തോടെയാകും ഹരിയാനയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുക. ബിജെപിക്ക് കനത്ത തിരിച്ചടി നൽകിയ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മികച്ച പ്രകടനം കോൺഗ്രസ് നിയമസഭാ തെരഞ്ഞെടുപ്പിലും ആവർത്തിക്കുമെന്നാണ് അഭിപ്രായ സർവേ വ്യക്തമാക്കുന്നത്.